ഷൈജു ആന്റണി, ഇവിടെ ഇവിടെ രാഹുൽ ആ, മണിപ്പൂരിനെ മണിപ്പൂരിനെ പറ്റി അവിടെ സമാധാനം പുനരാരംഭിക്കും വരെ അവിടുത്തെ എം പി പറയും മട്ടിൽ അവിടുത്തെ ഡിസ്പ്ലേസ്ഡ് ആയ പത്ത് നാൽപ്പതിനായിരം പത്തറുപതിനായിരം ആളുകൾക്ക് ആ, അവരുടെ വീടുകളിലേക്ക് തിരികെ വരും വരെ സമാധാനം പുനരും നമ്മൾ സംസാരിക്കും. പക്ഷേ ശ്രീ ആ, ഷൈജു ആന്റണി, അവിടെ RahulGandhi LokSabha യിൽ പറയുന്നതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ധ- ധർണാമത് ധറാവോമത്ത് എന്നുള്ളതാണ്. പേടിക്കരുത്, പേടിക്കരുത്, പേടിക്കരുത്. ആ അദ്ദേഹത്തിന്റെ ആ, ആ പ്രസംഗത്തിന്റെ തീം അത്രയും ധറാവോമത്ത് എന്ന് തന്നെയാണല്ലോ. ഷൈജു ആന്റണി, ചില ജനാധിപത്യ വിശ്വാസികളായ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്, പാമ്പ് അതിന്റെ പടമൂരി പോകുന്നത് പോലെ എന്തോ ഒന്ന് അവരുടെ ഹൃദയത്തിൽ നിന്നൊരു പേടി അങ്ങ് മാറിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ RahulGandhi പറഞ്ഞത് സഭയോട് മാത്രമാവില്ല. RahulGandhi പറഞ്ഞത് അങ്ങനെ ഉള്ളിൽ പേടിയുണ്ടായിരുന്ന ജനാധിപത്യ വിശ്വാസികളോട് കൂടിയാണ്. അത് ഫലം കാണുന്നു എന്ന് വിശ്വസിക്കാറായോ ഷ- ഷൈജു ആന്റണി?
ഒന്നാമത്തെ കാര്യം ഹാഷ്മി, അത് ഫലം കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കാറായോ എന്ന് പറയാനുള്ള സമയമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ഒരു ജനാധിപത്യ സർക്കാരിനെ കുറെ നാളുകൾക്ക് ശേഷം പാർലമെന്റിലേക്ക് ഉറ്റുനോക്കി കാണുകയാണ്. അവിടെ ജനാധിപത്യം ഈ രാജ്യത്ത് വീണ്ടും പുലരും എന്ന ഒരു വലിയ വിശ്വാസം ഈ മനുഷ്യരിൽ ഉണ്ടാവുകയാണ്. ശ്രീ ഗോപാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പറയും, വേണമെങ്കിൽ പറയും എന്ന കാലം കഴിഞ്ഞു എന്ന് മനുഷ്യർക്ക് മനസ്സിലാവുകയാണ്. വളരെ കൃത്യമായ പ്ലാനോടുകൂടി, പദ്ധതിയോടുകൂടി, ആസൂത്രണത്തോടുകൂടി ഇന്ത്യ സഖ്യം പ്രതിപക്ഷ നിര നേതൃനിരയെ നയിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിന് ഞാൻ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറെ വർഷങ്ങളിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഉണ്ടായിരുന്ന സമയം, സമയദൈർഘ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് സമയദൈർഘ്യം എടുത്താൽ പ്രധാനമന്ത്രി ആകെ പാർലമെന്റിൽ പ്രസംഗിച്ചത് നാലേ നാല് മണിക്കൂറാണ്. നാലേ നാല് മണിക്കൂർ മാത്രം. അന്ന് അത് വലിയ വാർത്തയായിട്ട് ഒത്തിരി ദേശീയ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആകെ പാർലമെന്റിൽ പ്രസംഗിച്ചത് നാല് മണിക്കൂറിൽ താഴെ. അതിനകത്ത് ഏറ്റവും കൂടുതൽ സമയം പാർലമെന്റിൽ ഉണ്ടായിരുന്നത് നന്ദിപ്രമേയ ചർച്ചയിലും ബജറ്റ് അവതരണ വേളയിലുമാണ്. ഇത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ചിലപ്പോൾ പൊടിയിട്ട് നോക്കിയാൽ കിട്ടുകയില്ല. ഈ സമയത്ത് വേണം പറയാനുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി പറയാനെന്ന കൃത്യമായ ബോധ്യത്തോടെ, കൃത്യമായ പ്ലാനോടുകൂടി വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ക്ഷുഭിതനായിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നമ്മൾ ആദ്യമായിട്ടാണ് RahulGandhi യുടെ പ്രസംഗത്തെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷുഭിതനായി സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. അതുവരെ നമ്മൾ കേട്ടിട്ടില്ല. അത് ജനാധിപത്യത്തിന്റെ വലിയൊരു സൗന്ദര്യമാണ്. ഈ ലോകത്തുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ, മിക്കവാറും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കം എന്ന് പറയുന്നത് ഒപ്പോസിഷൻ ലീഡർ, പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിച്ചാൽ, ഒരു സംശയം ചോദിച്ചാൽ അതിന് ലീഡർ ഓഫ് the house മറുപടി പറയുമെന്നുള്ളതാണ്.
ലീഡർ ഓഫ് the house അതിന് മറുപടി പറയും. ഒപ്പോസിഷൻ ലീഡറും ലീഡർ ഓഫ് the ഹൗസും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അത് ജനാധിപത്യ രാജ്യങ്ങളിൽ എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇവിടെ കുറെ കാലങ്ങളായി നമ്മൾ അങ്ങനെ കാണുന്നില്ല. ഇന്ന് പോലും രാജ്യസഭയിൽ ഒപ്പോസിഷൻ ലീഡർ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ സംസാരിക്കാൻ സമയം കൊടുക്കാതെ ഇരുന്ന കാര്യം, RahulGandhi യുടെ മൈക്ക് ഓഫ് ചെയ്തത് എങ്ങനെയാണ്? ആ സ്ഥാനത്ത് നിങ്ങൾ വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ സ്ഥാനത്ത് RahulGandhi പ്രസംഗിച്ചതിലെ നീക്കം ചെയ്യപ്പെട്ട പരാമർശ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അപ്പോ അവിടെയും നമ്മൾ ജനാധിപത്യം പുലരുന്നു എന്ന് വിശ്വസിക്കാനുള്ള കാലമായില്ല. പക്ഷേ ഇന്ത്യ സംഖ്യ ഇന്ത്യ സഖ്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ പാർലമെന്റിനകത്ത് ജനാധിപത്യം പുലരുന്നു എന്ന കാര്യം അവർ കാണിച്ചു തരും എന്ന വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ പ്രതീക്ഷ ഇന്ന് ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും ഏറ്റെടുക്കും. ആ പ്രതീക്ഷ BJP യിലെ മുഴുവൻ അംഗങ്ങളിലും വലിയ ക്ഷോഭമുണ്ടാക്കിയിരിക്കുന്നു. ഞാൻ സാധാരണഗതിയിൽ ചർച്ചയിൽ കാണുന്ന സമയത്ത് ഗോപാലകൃഷ്ണൻ വളരെ സൗമ്യമായി നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ആളെയാണ് കാണുന്നത്. ഇന്ന് ഗോപാലകൃഷ്ണൻ വല്ലാതെ അസ്വസ്ഥനായിരിക്കുന്നു. എന്തിനാണ് ഗോപാലകൃഷ്ണൻ പോലും അസ്വസ്ഥനായത്? RahulGandhi ഡറോമത്ത് എന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് അത് വലിയ കരുത്തായെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് വല്ലാതെ ഭയം തോന്നി എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാകാൻ. എതിർപക്ഷം കരുത്താർജിക്കുന്നു, എതിർപക്ഷത്തിന് ഭയമില്ലാതായിരിക്കുന്നു, അവർ കൃത്യതയോടെ ശക്തിയോടെ കാര്യങ്ങൾ പറയാൻ ആരംഭിക്കുന്നു. മണിപ്പൂരിൽ രണ്ടേ രണ്ട് പാർലമെന്റ് സീറ്റ് ഉള്ളപ്പോ ആ രണ്ട് പാർലമെന്റ് സീറ്റും കയ്യിൽ നിന്ന് ഒലിച്ചു പോയതിന്റെ വേദന അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അത് മനസ്സിലാക്കണം. ശ്രീ ഗോപാലകൃഷ്ണൻ, ദയവ് ചെയ്ത് താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഗോത്രവർഗ കഥ ഇനി അധികം നാൾ ഓടൂല, അധികം നാൾ ഓടില്ല. കാരണം ഈ ഇവിടെയുള്ള സകല മനുഷ്യരുടെയും മുമ്പിൽ, ജനാധിപത്യ വിശ്വാസികളുടെ മുമ്പിൽ ഈ ഗോത്രവർഗ ഒരു കലാപമല്ല എന്ന് തെളിയിക്കാനാകുന്ന രേഖകളുണ്ട്, അവരുടെ മുമ്പിൽ കാര്യങ്ങളുണ്ട്. നേരത്തെ ശ്രീ രാജു പി നായർ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മെയ്ത്തി പള്ളികൾ ആക്രമിക്കപ്പെട്ടു, ഇരുന്നൂറ്റി അമ്പതോളം കുക്കി പള്ളികൾ ആക്രമിക്കപ്പെട്ടു. ഇതുവരെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു കലാപനാളിൽ, ഈ ഗോത്രവർഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു കലാപനാളിൽ ആരാധനാലയങ്ങൾ ഇതുപോലെ ആക്രമിക്കപ്പെട്ട സംഭവമുണ്ടോ എന്ന് ചരിത്രം വായിച്ചു നോക്കണം ഗോപാലകൃഷ്ണൻ. അങ്ങ് ചരിത്രം വായിക്കണം. അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ മണിപ്പൂർ നാൽപ്പത്തിയേഴിന് മുമ്പ് മണിപ്പൂരിൽ ചർച്ച കുഴപ്പമുണ്ടായിരുന്നു, അത് ഇവിടെ ചർച്ച ചെയ്തില്ലെന്നൊക്കെയാണ് ഗോപാലകൃഷ്ണൻ. ഒരു സാമാന്യ ബോധം വേണ്ടേ ശ്രീ ഗോപാലകൃഷ്ണൻ? ഇപ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുക. ഇതിനു മുമ്പ് എപ്പോഴൊക്കെ മണിപ്പൂരിൽ ചർച്ച കലാപം ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ രാഷ്ട്രപതി ഭരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ കലാപം തുടങ്ങുന്നതിന് മുമ്പ് we are going to annihilate the Kukis, നിർമാർജനം ചെയ്യാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ച പ്രമോദ് സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും അവിടെ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് അവിടെയുള്ള പട്ടാളത്തെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഈ ഒരു നരേറ്റീവ് ഇനി ഇവിടെ ചെലവാവില്ല.
അതത് അതിനായുസില്ല, ഞാൻ എത്താം.
നിങ്ങൾ നേരത്തെ പറഞ്ഞ മറ്റൊരു നരേറ്റീവ് ഉണ്ട്, എന്താണെന്നറിയാമോ?
മാത്രമല്ല എരുതിയിലേക്ക് എണ്ണ കോരിക്കോരി ഒഴിച്ച് ബിരേൻ സിംഗ്.
ക്രൈസ്തവ മേലധ്യക്ഷൻ.
ആ പറഞ്ഞു പൂർത്തിയാക്കൂ, പറഞ്ഞു പൂർത്തിയാക്കൂ ഷൈജു ആന്റണി, പറഞ്ഞു പൂർത്തിയാക്കോളൂ.
അവിടെ അവിടെ അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. സി ഞാൻ പറഞ്ഞത് ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ പ്രസ്താവന ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ വിചാരിച്ചാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ അവിടെ ഇവിടെയൊക്കെ കിട്ടുമെന്ന്. പക്ഷെ സി ബി സി ഐയുടെ പ്രസ്താവന എന്തായിരുന്നു? സി ബി സി ഐയുടെ ബിഷപ്പുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുത്ത നിവേദനം എന്തായിരുന്നു?
ശരി, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ് കാര്യങ്ങളൊക്കെ.
നിങ്ങളത് മറന്നുപോയോ?
ശരി, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാം. ഞാൻ എത്താം ഷൈജു ആന്റണി.
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്താൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ശരി, ഞാൻ ശരി എന്ന് പറഞ്ഞാൽ ആ നറേറ്റീവ് അധികം നിൽക്കില്ല. ശരി ശരി, ഞാൻ അങ്ങനെ എത്തും, ഞാൻ അങ്ങനെ എത്താം.
പക്ഷെ നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ച് നോക്കണം, ഇന്നും ബിരേൻ സിംഗ് അവിടെ ജീവിക്കുക.